കേന്ദ്ര സർവകലാശാല പ്രവേശനത്തിനുള്ള ബീഹാറിലെ പരീക്ഷയിൽ ക്രമക്കേട്. ആൾമാറാട്ടം നടത്തിയ പതിനഞ്ച് പേർ അറസ്റ്റിലായി. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പരാതി പരിശോധിച്ചതിന് ശേഷം വീണ്ടും പരീക്ഷയ്ക്ക് അവസരം നൽകാൻ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത് ലാൽ ചേരുന്നു. ശരത് ലാൽ, ബീഹാറിൽ ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിവാദങ്ങൾ ഒരു പുതിയ കാര്യമല്ല. ഇപ്പോൾ വീണ്ടും പരീക്ഷയിൽ ക്രമക്കേട് എന്നുള്ള ഒരു ആരോപണം വന്നിരിക്കുകയാണ്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
സ്വാതി, ഇന്ത്യയിലെ പരീക്ഷാ സമ്പ്രദായ സമ്പ്രദായത്തിന് തന്നെ ഒരു തിരിച്ചടിയേറ്റാണ് ബീഹാറിൽ നിന്നുള്ള പരീക്ഷാ ചോർച്ച, പേപ്പറും ചോർച്ചയും അതുപോലെ ആൾമാറാട്ടവും പുറത്തു വരുന്നത്. ഇതിപ്പോ കേന്ദ്ര സർവകലാശാല പരീക്ഷ കേന്ദ്രീകൃത പരീക്ഷയിൽ നിന്നാണ് ആൾമാറാട്ടം നടത്തിയ പതിനഞ്ച് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ പ്രയാസമുള്ള അല്ലെ പരാതിയുള്ള വിദ്യാർത്ഥികൾക്ക് ദേശീയ ഏജൻസിയെ സമീപിക്കാമെന്നും അവരുടെ പരാതി വിശദമായി പരിശോധിച്ച ശേഷം അവർക്ക് ഈ മാസം ജൂലൈ പതിനഞ്ചിനോ പതിനാ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള തീയതികളിൽ റീടെസ്റ്റിംഗിന് അവസരം നൽകുമെന്നാണ് ഇപ്പോൾ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി പറഞ്ഞിരിക്കുന്നത്. സ്വാതി, ഇതിന് പുറമെ അത് വേറൊരു പരീക്ഷ ആൾമാറാട്ട കഥയും ബീഹാറിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. കാരണം ടീച്ചേഴ്സിനെ, അതായത് അധ്യാപകർക്കുള്ള യോഗ്യതാ പരീക്ഷയായ സി ടി ഇ ടി നെറ്റിന്റെ പരീക്ഷയിലും ആൾമാറാട്ടം നടന്നു. എട്ട് പേരെ ബീഹാറിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോപാൽഗഞ്ച്, ചാപ്ര എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പുതുതായിട്ട് വരുന്ന ഒരു വാർത്തയാണ്. കാരണം ഈ ടീച്ചേഴ്സ് നെറ്റിലും പിന്നെ ആൾമാറാട്ടം നടക്കുന്നു. ബീഹാറിൽ എല്ലാ പരീക്ഷയിലും ആൾമാറാട്ടവും അതുപോലെ പരീക്ഷ പേപ്പറും ചോരുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും സുപ്രീം കോടതി നീറ്റ് വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മുമ്പിൽ ഈ വിഷയം വരുന്നുണ്ട്, പരീക്ഷാ ചോർച്ച വിഷയം വരുന്നുണ്ട്. ഏതായാലും ബീഹാറിൽ നിന്നുള്ള ആൾമാറാട്ട കഥകളും പരീക്ഷ പേപ്പർ ചോർച്ചയും ഒരു തുടർക്കഥയാണ്, തുടർ ക്ഷമിക്കണം തുടർക്കഥ ആവുകയാണ് സ്വാതി.
ശരി ശരത്, ഗുരുതരമായ സംഭവം തന്നെയാണ്. കേന്ദ്ര സർവകലാശാല പ്രവേശനത്തിനുള്ള ബീഹാറിലെ പരീക്ഷയിൽ ക്രമക്കേട്. ആൾമാറാട്ടം നടത്തിയ പതിനഞ്ച് പേരാണ് അറസ്റ്റിലായത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പരാതി പരിശോധിച്ചതിന് ശേഷം വീണ്ടും പരീക്ഷയ്ക്ക് അവസരം നൽകാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി.